സർവകലാശാല കെമിസ്ട്രിയിൽ ഒന്നാം റാങ്കുമായി കടപ്പന സ്വദേശി ദയാ മരിയ മാത്യു നിലവിൽ എം ജി യൂണിവേഴ്സിറ്റി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത് പേഴുംകവല പന്നാംകുടിയിൽ ജോയി ലിസി ദമ്പതികളുടെ മകളാണ് ദയാ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ കെമിസ്ട്രിക്ക് ഇയറിൽ ഫസ്റ്റ് റാങ്ക് ലഭിച്ചു ഇപ്പം ഞാന് ജെ പി എം ബി എഡ് കോളേജിൽ ബി എഡ് ചെയ്യുകയാണ് ഒരുപാട് സന്തോഷം പ്രചോദനം അവരെ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യായിരുന്നു എൻ്റെ പപ്പയും അമ്മയും പിന്നെ ചേച്ചി ചേട്ടാ അവരുടെ ഒക്കെ ഒരുപാട് സപ്പോർട്ടായിരുന്നു പിന്നെ എനിക്ക് പറയാനുള്ളത് ടീച്ചേഴ്സ് ഫ്രണ്ട്സ് അവിടുത്തെ പാലാസൺ തോമസ് കോളേജില് എല്ലാവർക്കും ഒരുപാട് നന്ദി നിലവില് ലബക്കട ജെ പി എം ബി എഡ് കോളേജിൽ ഫിസിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ് ഒന്നാം റാങ്ക് നേടിയതോടെ കോളേജിൽ വിപുലമായ ഉന്നത നിലവാരം പുലർത്തുവാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾ ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടുവാൻ സാധിച്ച ദയാ മറിയ നമ്മുടെ വിദ്യാഭ്യാസത്തിനും പഠനത്തോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങൾക്കും ഊന്നൽ നൽകുന്ന ജെ പി എം ബിഎഡ് കോളേജിൽ ഈ വിജയം ആവർത്തിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയും ചെയ്യുന്നു കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത പ്രിൻസിപ്പൽ ഡോക്ടർ റോണി എസ് റോബർട്ട് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ പ്രിൻസ് തോമസ് ബർസർ ഫാദർ ചാൾസ് തോപ്പിൽ മറ്റ് അധ്യാപകർ വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം ഒരുക്കിയത്